നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഗസയിൽ വെടിനിർത്തൽ ഇപ്പോഴും അനിശ്ചിതമായി നീണ്ടു പോവുകയാണ് ഖത്തർ എല്ലാ വഴികളും നോക്കുകയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ളത് ഒരു യുദ്ധം നടക്കുമ്പോൾ ആരെങ്കിലും ഒരു രാജ്യം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം മുന്നിട്ടിറങ്ങി ആശ്വാസങ്ങൾ വിതയ്ക്കാൻ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ മുൻകൈകും എടുക്കേണ്ടതുണ്ട് ഇവിടെ ഖത്തർ അത്തരമൊരു റോൾ വഹിക്കുകയാണ് പക്ഷെ അപ്പോഴും വെടിനത്തൽ കരാർ ഏത് നിമിഷം പ്രാബല്യത്തിൽ വരുമെന്ന മുന്നറിയിപ്പ് അല്ലെങ്കിൽ വരുമെന്ന ഒരു ആഗ്രഹം പറയുമ്പോഴും അങ്ങനെ വരാൻ ഉള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു ഇപ്പോഴിതാ ഇതിന്റെ കെടുതിയിൽ ജനങ്ങൾ വെന്തുരുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം യുദ്ധം അവസാനിച്ചാൽ ഗസയുടെ ഭാവി എന്താകുമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട് എന്നാൽ പഴയ ഗസ ആകില്ല യുദ്ധാനന്തര ഗസ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ യുദ്ധാനന്തര ഗസയിൽ ഇസ്രയേലിന് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കാനാണ് ശ്രമം ഇത് സംബന്ധിച്ച പദ്ധതി ഇസ്രായേൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് ഹമാസ് ഒരു കാരണവശാലും ഗസയിൽ ഭരണം സ്വപ്നം കാണേണ്ട എന്നാണ് ഇസ്രായേൽ നൽകുന്ന മുന്നറിയിപ്പ് യുദ്ധാനന്തര ഭരണം എങ്ങനെയാകണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ റതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഗസയിലെ സ്ഥലങ്ങളിലെല്ലാം ജനവാസമോ കെട്ടിടങ്ങളോ അനുവദിക്കാതെ ബഫർ സോണാക്കി മാറ്റുമെന്നാണ് യുദ്ധകാല ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ച പദ്ധതിയിൽ നെതന്യാഹു പറയുന്നത് ഗസയുടെ ഭരണത്തിനായി പ്രാദേശിക ഓഫീസുകൾ സ്ഥാപിക്കും ഹമാസിന് പകരം ഈ ഓഫീസുകളായിരിക്കും ഗസയുടെ ഭരണം നടത്തുക ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നത് വരെ ഇസ്രായേൽ പ്രതിരോധ സേന ഗസയിലെ യുദ്ധം തുടരുക തന്നെ ചെയ്യും യുദ്ധാനന്തരം ഗസാ മുനമ്പിൽ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പൂർണ്ണ നിയന്ത്രണവും ഉണ്ടാവും ഈജിപ്ത് ഗസ അതിർത്തി പൂർണമായും അടയ്ക്കും എന്നാൽ ഇസ്രയേലിന്റെ പുതിയ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്നുമില്ല ദ്വിരാഷ്ട്രം എന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോവില്ല എന്ന് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഗസാ മുനമ്പ് മരണമേഖലയായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഗിസാമുരമ്പിന്റെ ഭൂരിപക്ഷവും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ഇതുവരെ ഇരുപത്തി ഒൻപതിനായിരം പേർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു നിരവധി പേരെ കാണാതെയായി ഇവരിൽ ഭൂരിപക്ഷവും മരിച്ചുവെന്നാണ് സംശയം നിരവധി പേർക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു അതിനിടെ ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാസമിതിയിൽ മൂന്നാം തവണയും ഗസയിലെ വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്ത് യുഎസ് ഹേഗിൽ രാജ്യാന്തര കോടതിയിലും ഇസ്രായേൽ അനുകൂല നിലപാട് എടുത്തിരുന്നു ഫലസ്തീന പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് ഐ സി ജെ ആവശ്യപ്പെടരുത് എന്നും ഇക്കാര്യത്തിൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും യു എസ് പ്രതിനിധി റിച്ചർഡ് വിസ്കെ വാദിച്ചിരുന്നു വെസ്റ്റ് ബാങ്ക് കിഴക്കൻ ജെറുസലേം ഗസ എന്നീ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ അധിനിവേശം തുടരുന്നതിന്റെ പ്രത്യാഘാതം വിലയിരുത്തുന്ന പതിനഞ്ചംഗ ബെഞ്ച മുൻപാകെ ഇന്നലെയാണ് ഹാജരായ റഷ്യ അധിനിവേശം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടത് ഒരാഴ്ച നേടുന്ന വാദത്തിൽ ആകെ അൻപത്തിയൊന്ന് രാജ്യങ്ങളാണ് കോടതിയിൽ നിലപാട് അറിയിക്കുക യു എൻ പൊതുസഭയുടെ നിർദ്ദേശം അനുസരിച്ചാണ് വാദം കേൾക്കുന്നത് ഗസയിൽ ശേഷിക്കുന്ന നൂറോളം ബന്ധുക്കൾക്ക് ആവശ്യമായ മരുന്നുകൾ ഹമാസ് വിതരണം ആരംഭിച്ചതായി ഖത്തർ അറിയിച്ചിട്ടുണ്ട് ഖത്തറും ഫ്രാൻസും മധ്യസ്ഥത വഹിച്ചാണ് കഴിഞ്ഞ മാസം മരുന്നുകൾ എത്തിച്ചത് തെക്കൻ ലബനനിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അമ്മയും പെൺകുഞ്ഞും കൊല്ലപ്പെട്ടു ഹിസ്ബുല്ലയുടെ സൈനിക കേന്ദ്രമാണ് ആക്രമിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചു ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ ലബനനിൽ ഇരുന്നൂറ്റി അൻപത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ പാർപ്പിട സമുച്ചയത്തിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു അടിയന്തര അടിയന്തരമെടിനിർത്തലിന് ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്ന രക്ഷാസമിതി പ്രമേയം മൂന്നാം വട്ടവും വീറ്റോ ചെയ്ത യു എസ് നടപടിയെ ചൈന ക്യൂബ അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങൾ അപലപിച്ചു സമിതിയിലെ പതിനഞ്ചിൽ പതിമൂന്ന് അംഗരാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു യു കെ വിട്ടുനിന്നിരുന്നു രണ്ടാഴ്ചയായി ഈജിപ്തിൽ നിന്നും ഗസയിലേക്കുള്ള ആവശ്യവസ്തുക്കളുമായുള്ള ട്രക്കുകളുടെ വരവും പൂർണ്ണമായി നിലച്ചതായി യു എൻ ഫുഡ് പ്രോഗ്രാം അറിയിച്ചു ഗസയിലെ ഭൂരിഭാഗവും കൈയടക്കിയ ഇസ്രായേൽ സൈന്യം സുരക്ഷ ഉറപ്പു നൽകാത്ത സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ സഹായ വിതരണവും നടക്കാത്ത സ്ഥിതിയാണ് ഉള്ളത് ഗസയിലെ കുട്ടികളിൽ ആറിൽ ഒരാൾ കടുത്ത പോഷക ആഹാരക്കുറവ് നേരിടുന്നതായി യുറസെഫ് അറിയിച്ചിട്ടുണ്ട് അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനവും കഷ്ടിച്ച രണ്ട് നേരമാണ് എങ്കിലും ഭക്ഷണം കഴിക്കുന്നത് എൺപത് ശതമാനത്തിന്റെ ഏറെ താമസ കേന്ദ്രങ്ങളിലും ശുദ്ധജലം ഇല്ല എന്ന വലിയൊരു വസ്തുതയും അവിടെ നിലനിൽക്കുന്നുണ്ട് ബന്ധുക്കളുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ എന്തായാലും റമദാനിന് മുൻപ് തന്നെ ബന്ധുക്കളെ പുറത്തേക്ക് എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേലിന്റെ കടന്നുകയറ്റം അത് ഉണ്ടായിരിക്കുക തന്നെ ചെയ്യുമെന്ന മുന്നറിയിപ്പും നൽകുകയാണിവിടെ you mm -hmm.